നമസ്തേ. നമ്മൾ ഏതാണ്ട് അഗ്നിസൂക്തത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഋഗ്വേദത്തിൽ അനേകം അഗ്നിസൂക്തമാണ് ഒന്നാമത്തെ സൂക്തം. അവസാനത്തെ സൂക്തത്തിൻ്റെ പേര് സംഘടനാ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം എന്നൊക്കെ പറയുന്നതാണ്. അതുവരെ നിരവധി സൂക്തങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്. മന്ത്രങ്ങൾ ഒരു ക്രമത്തിലുള്ള മന്ത്രങ്ങളുടെ കൂട്ടായ്മയാണ് സൂക്തം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ പറയപ്പെട്ടതെന്ന് സൂക്തത്തിന് അർത്ഥം പറയാം. അപ്പോൾ ഇവിടെ ഈ അഗ്നിസൂക്തത്തിൽ മധുച്ഛന്ദ ആണ് ഋഷി എട്ടാമത്തെ മന്ത്രത്തിൻ്റെ. യവമധ്യ വിരാട് ഗായത്രി ഛന്ദസ്സാണ് എട്ടാമത്തെ മന്ത്രത്തിൻ്റെ ഛന്ദസ്. അഗ്നി തന്നെയാണ് ദേവത, സ്വരം ഷഡ്ജമാണ്. അപ്പോൾ ഋഷി മധുച്ഛന്ദാഹ ഛന്ദ യവമധ്യ വിരാട് ഗായത്രി എഴുതി കാണിക്കുക കേട്ടോ. യവമധ്യ വിരാട് ഗായത്രി ഛന്ദസ്സാണ്. ദേവത ഏതാണ്? അഗ്നിർ ദേവത. സ്വരമോ ഷഡ്ജസ്വരം. ഇനി നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീദിവിം വർദ്ധമാനം സ്വേദമേ. ഒന്നുകൂടി പറയാം. ഓം രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീദിവിം വർദ്ധമാനം സ്വേദമേ. ഓം രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീദിവിം വർദ്ധമാനം സ്വേദമേ. ഋഗ്വേദത്തിൽ ഒന്നാമത്തെ സൂക്തം പറയുകയാണ്. ആ സൂക്തത്തിൽ എട്ടാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീദിവിം വർദ്ധമാനം സ്വേദമേ. എല്ലാ മന്ത്രവും ചൊല്ലുമ്പോൾ ഓങ്കാരം ചൊല്ലണമെന്നാണ്. അതിന് പ്രമാണമൊക്കെ ഉണ്ട്, അത് പിന്നീട് ഒരിക്കൽ പറയാം, പല സ്ഥലത്തായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രാജന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശസ്വരൂപനായ ഭഗവാനെ കുറിച്ചാണ്. പ്രകാശസ്വരൂപനും, രാജന്തം പ്രകാശസ്വരൂപനും, അധ്വരാണാം ഹിംസാരഹിതങ്ങളായ യജ്ഞങ്ങളുടെ, യജ്ഞം എന്നുള്ളതിന് ശ്രേഷ്ഠതമായ കർമ്മണ എന്ന് പറഞ്ഞല്ലോ, യജ്ഞങ്ങളുടെ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ, ഗോപാം ഗതിയുടെ സംരക്ഷകനും, ഋതസ്യ ദീദിവിം സത്യനിയമങ്ങളുടെ പ്രകാശൻ, ഋതസ്യ ദീദിവിം, ഋതം സത്യം രണ്ടെണ്ണമുണ്ട്, അതിൽ ഋതമാണ് ഇവിടെ പറയുന്നത്. ഋതസ്യ ദീദിവിം സത്യനിയമങ്ങളുടെ പ്രകാശകനും, സത്യനിയമങ്ങളാണ്. സൂര്യൻ പ്രകാശിക്കുന്നു, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇതൊക്കെ സത്യനിയമങ്ങളാണ്. ഋതസ്യ ദീദിവ്യം. അപ്പൊ ഈ പ്രപഞ്ചത്തിൻ്റെ ഗതി ഇങ്ങനെ പോവുകയാണല്ലോ, അതിനെ സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. നിങ്ങൾ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ആ കർമ്മങ്ങൾ അതിലൂടെ നിങ്ങൾ സംരക്ഷിക്കപ്പെടും. സത്യനിയമങ്ങളുടെ പ്രകാശകനും സ്വേദമേ വർദ്ധമാനം സ്വഭവനത്തിൽ വർദ്ധിതനാകുകയും ചെയ്യുന്ന ഈശ്വരനെ.
സ്വഭവനത്തിൽ വർദ്ധിതനാകുകയും ചെയ്യുന്ന ഈശ്വരൻ എന്നാണ് സ്വേദമേ വർദ്ധമാനം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വന്തം ഭവനത്തിൽ വർദ്ധിതനാകുകയും ചെയ്യുന്ന ഈശ്വരനെ ഞങ്ങൾ യജ്ഞീയ കർമ്മത്താൽ സമീപിക്കുന്നു എന്നർത്ഥം. ഓം രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീതിവ്യം വർദ്ധമാനം സ്വേദമേ. രാജന്തം പ്രകാശസ്വരൂപനും അധ്വരാണാം ഹിംസാരഹിതങ്ങളായ യജ്ഞങ്ങളുടെ ഗോപാം ഗതിയുടെ സംരക്ഷകനും ഋതസ്യ ദീതിവ്യം സത്യനിയമങ്ങളുടെ പ്രകാശകനും, കൃത്യമായിട്ടുള്ള നിയമങ്ങളെല്ലായ്പ്പോഴും, അതായത് ജനിക്കുന്നു, മരിക്കുന്നു, അതിന് അങ്ങനെയുള്ള ക്രമങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഋതങ്ങളുണ്ട്. അവയുടെയൊക്കെ സംരക്ഷകനാണ് ഭഗവാൻ. അതൊക്കെ ഒരു സത്യനിയമങ്ങളാണ്. ആ നിയമങ്ങളെ പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ നിയമങ്ങളെ നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നാണ് അർത്ഥം. പ്രകാശിപ്പിക്കുക എന്നാണ് അതർത്ഥം. അല്ലാണ്ട് ആളുകൾ വിചാരിക്കുമ്പോൾ തീ കൊടുക്കുക എന്നൊരർത്ഥം കാണരുത്. അങ്ങനെയൊക്കെ ആൾക്കാർ ചിലപ്പം അർത്ഥം കണ്ടു കളയും. ഒരാൾ പറയുന്നത് കേട്ടു, തീ കൊടുക്കലാണോ പ്രകാശനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പുസ്തക പ്രകാശനം ചെയ്യുന്നാൽ പുസ്തകത്തിന് തീ കൊടുക്കലാണോ എന്ന് പറഞ്ഞാൽ മലയാള അർത്ഥം തന്നെ അറിഞ്ഞുകൂടാത്ത ആളുകളോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. സത്യനിയമങ്ങളുടെ പ്രകാശകനും സ്വേദമേ വർദ്ധമാനം സ്വന്തം ഭവനത്തിൽ വർദ്ധിതനാകുകയും ചെയ്യുന്ന ഈശ്വരനെ ഞങ്ങൾ യജ്ഞീയ കർമ്മത്താൽ സമീപിക്കുന്നു എന്നാണ് ഈ എട്ടാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിവിടെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നോക്കൂ, ആകെ 9 മന്ത്രങ്ങളാണ് ആദിസൂക്തത്തിലുള്ളത്. അതിന് അഗ്നിസൂക്തം എന്ന് പേരുണ്ട്, ആദിസൂക്തം എന്നും പേരുണ്ട്. അതിലെ 8 മന്ത്രങ്ങൾ നമ്മൾ ഇന്നത്തോടുകൂടി പഠിച്ചു കഴിഞ്ഞു. എല്ലാവരിലേക്കും വേദം എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വേദമന്ത്രത്തിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിന് ഒരുപാട് തലങ്ങളുണ്ടാവും. അതിന് വിവിധങ്ങളായിട്ടുള്ള അർത്ഥ സങ്കേതങ്ങൾ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഇവിടെ പാണിനീയവും അതുപോലെ തന്നെ യാസ്കനെയും അതുപോലെ തന്നെയുള്ള പിന്നെ എന്താ പറയുക ദർശനങ്ങളെയൊക്കെയാണ് നമ്മളിവിടെ അർത്ഥം പ്രചരിപ്പിക്കുന്നതിന്, അർത്ഥം പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പം ഇനി നമുക്ക് നാളെ 9ാമത്തെ അവസാനത്തെ മന്ത്രമാണ് പഠിക്കാനുള്ളതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം. വെച്ചാൽ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ വിചാരം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ സുദുർലഭങ്ങളായിട്ടുള്ള കാര്യങ്ങൾ.
അതിന് സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മഹത്തായ കാര്യം. അതിന് നിങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് കഴിയട്ടെ, ഇനിയും ആളുകളിലേക്ക് അത് എത്തിക്കട്ടെ. എന്താണ് പഠിക്കാൻ ഇവിടെ വരാൻ കഴിയാത്തവർക്ക്, ആശ്രമത്തിൽ വന്ന് പഠിക്കാൻ പല കാര്യങ്ങൾ കൊണ്ട് സാധിക്കാത്തവർക്ക് സൗകര്യം പോലെ പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംഗതി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പദ്ധതി തയ്യാറ്. ഇപ്പം എല്ലാ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കാകാവുന്നത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും വേദം എത്താൻ വേദപ്രചാരം ചെയ്യുക മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിലൂടെ ഉപസംഹരിക്കുകയാണ്. വീണ്ടും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.